Boche Gold and Diamonds. Buy now, pay later.
തിരൂരിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്ന് വീണ വിദ്യാർത്ഥിക്ക് പരിക്ക്. യാത്രക്കാർ ബഹളം വെച്ചിട്ടും നിർത്താതെ പോയ ബസ്സിനെ സംഭവം നേരിൽ കണ്ട ബൈക്ക് യാത്രികൻ ഓവർടേക്ക് ചെയ്താണ് നിർത്തിയത്. പരിക്കേറ്റ വിദ്യാർത്ഥിയെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച വൈകിട്ട് ആറ് മണിയോടെയാണ് സംഭവം. ബുധനാഴ്ച വൈകിട്ട് ആറ് മണിയോടെ പൂങ്ങോട്ടുകുളം ഹൈപ്പർ മാർക്കറ്റിന് സമീപത്താണ് സംഭവം. തിരൂർ കുറ്റിപ്പുറം റൂട്ടിലോടുന്ന റെയിൻബോ ബസ്സിൽ നിന്നാണ് വിദ്യാർത്ഥി വീണത്. തുടർന്ന് യാത്രക്കാർ ബഹളം വെച്ചിട്ടും ബസ് നിർത്തിയില്ലെന്നും പരാതിയുണ്ട്.
ഡ്രൈവർ ഇതുവരെ ഒരു വാക്കുമുണ്ട്. ഡ്രൈവർ ഒരു വാക്കും നിങ്ങളല്ലാണ്ട് ഒരാൾ ഡ്രൈവർ ഒരാൾ.
സംഭവം നേരിൽ കണ്ട ബൈക്ക് യാത്രികൻ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് ബസ് നിർത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. മലപ്പുറം ഡൗൺഹിൽ സ്വദേശിയും Malappuram Government Boys Higher Secondary School വിദ്യാർത്ഥിയുമായ ചേറാട്ടുകുഴിയിൽ വീട്ടിൽ വിവേക് എന്ന പതിനഞ്ചുകാരനാണ് പരിക്കേറ്റത്. വിവേകിനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.